പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
പറവൂർ അർബൻ സഹകരണ സംഘം വാർഷിക പൊതുയോഗം നടന്നു. പറവൂർ അർബൻ സഹകരണ സംഘത്തിന്റെ ഇരുപതാം വാർഷിക പൊതുയോഗം നടന്നു. ഡോക്ടർ എൻ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ചാണ് വാർഷിക പൊതുയോഗം നടന്നത്. മുൻ എം പി കെ പി ധനപാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ രംഗത്തും സഹകരണ പ്രസ്ഥാനം ഇന്ന് ജനങ്ങളുടെ, സഹകാരികളുടെ പിന്തുണ കൊണ്ട് പുതിയ സംഘങ്ങൾ രൂപീകരിക്കുന്നു. പഴയ സംഘങ്ങൾ തന്നെ വിപുലമായ പ്രവർത്തന പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സഹകരണ സംഘങ്ങൾ ഡെപ്പോസിറ്റ് സ്വീകരിക്കുകയും ലോൺ കൊടുക്കുകയും ചെയ്യുക, ഇതാണല്ലോ പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക ഇടപാട്. ആ ഇടപാട് തന്നെ നടക്കണമെങ്കിൽ, ജനങ്ങൾ പണം ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ ആ സഹകരണ സ്ഥാപനത്തെക്കുറിച്ചുള്ള വിശ്വാസ്യത വേണം. അങ്ങനെ വിശ്വാസമുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്ന സംഘങ്ങളിലൊക്കെ ജനങ്ങൾ എല്ലാം മറന്നുകൊണ്ട് അവരുടെ
പ്രസിഡന്റ് എം എസ് രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K L Ravi Chettiar, K P Dhanapalan, K R Gopalakrishnan, Ananthan മാഷി, V C Pathros, A O Antappan, Ajith Panikkassery, Prathapan K R, K M Laiju, Santhosh P Augustine, Jalaja Raveendran, O Chandramathi, Sridevi Mohan, Linda Antony എന്നിവർ സംസാരിച്ചു.
ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ വസ്തു ലോൺ ഇപ്പോൾ കൊടുക്കാനുള്ള നടപടികൾ ആയിട്ടുണ്ട്. വസ്തു ബഹാൻ ചെയ്തും അതിൻ്റെ ശരിക്കുള്ള നടപടിക്രമങ്ങളായിട്ട് ലീഗൽ ആസ്പെക്ട്സ് ഒക്കെ നോക്കി കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഒരു സാമ്പത്തിക സ്രോതസ്സായിട്ട്.
NEWS bureau, Paravur.